CPM-ന് വേണ്ടിയും LDFന് വേണ്ടി വാദിക്കാൻ സ്റ്റേജിലേക്ക് TVയിൽ വന്നുകൊണ്ടിരുന്ന സഖാവ് ഹസ്കർ ഇന്നിപ്പോൾ RSPയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്തതായി ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ CPIയുടെ ഏറ്റവും പ്രധാനമായ നേതാവ്, പലതവണയും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ പോലും CPI പരിഗണിച്ചിരുന്നതാണ് സഖാവ് മുസ്തഫ RSPയിലേക്ക് ചേരാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ബാക്കി നിരവധി ചവറ നിയോജക മണ്ഡലത്തിൽ നിന്നടക്കമുള്ള നിരവധി സഖാക്കൾ ഇടതുപക്ഷ CPM-ഉം CPIയും വിട്ട് RSPയിലേക്ക് കടന്നു ചേരാൻ എത്തിയിട്ടുണ്ട്. അവരെ ഇതിനു ശേഷം മാലയിട്ട് സ്വീകരിക്കുന്നതായിരിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ്
പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു സായം സന്ധ്യ നേർന്നുകൊണ്ട് നിങ്ങളെ സാക്ഷിയുടെ പ്രധാനപ്പെട്ട വാർത്ത അറിയിക്കട്ടെ.
ഞങ്ങൾ നേരത്തെ പോകേണ്ടത് ഉള്ളതുകൊണ്ട് ഉപനേതാവ് ഏറ്റവും ബഹുമാനീയനായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ആദ്യമായി പ്രസംഗിക്കുന്നതാണ്.
ചടയമംഗലത്ത് CPIയുടെ മുതിർന്ന നേതാവ് ശ്രീ എ മുസ്തഫ RSPയിൽ ചേർന്നു.
അദ്ദേഹത്തെ
അദ്ദേഹത്തെ RSPയുടെ ജില്ലാ സെക്രട്ടറി ഷാൾ അണിയിച്ച് RSPയിലേക്ക് സ്വീകരിച്ചു. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.
രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പേ പഴയ ഒന്ന് രണ്ട് സഖാക്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആദ്യമായി മന്ദമന്ദിരി തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ നിയോഗിക്കപ്പെടുകയും സഖാവ് കണ്ണന്തോടത്ത് ജനാർദ്ദൻ നായർ പാലക്കാട് അദ്ദേഹം പഠിച്ചിരുന്ന ആണ് കരിമണൽ മേഖലയുടെ ചരിത്രം. അന്ന് ഈ നേതാക്കന്മാർ, എന്റെ പിതാവടക്കമുള്ള നേതാക്കന്മാർ പഠിപ്പിക്കാൻ ശ്രമിച്ചത് എന്താണ്? തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവന് ജാതിയില്ല, മതമില്ല, അവരൊന്നാണ് എന്നുള്ള സന്ദേശമാണ് അന്നൊക്കെ നൽകാൻ ശ്രമിച്ചത്. ജാതി മത ചിന്തകൾക്ക് അതീതമായി തൊഴിലാളി സമൂഹം പ്രവർത്തിക്കേണ്ടതാണ്.
അവരിലേക്ക് ആ ബോധമാണ് വളർത്തിയെടുത്തത്. രണ്ട് കാലിൽ നിവർന്നു നിൽക്കാനുള്ള ശേഷി പകർന്നു കൊടുക്കുക.
അദ്ദേഹം സന്ദർഭവശാൽ പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം സ്ഥാപിച്ചതാണ് ഈ ചവറ ഗവൺമെന്റ് കോളേജ്. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ നാടിന് സംഭാവന ചെയ്ത ഒരു സഖാവാണ്, ഒരു നേതാവാണ് അദ്ദേഹം. ട്രേഡ് യൂണിയനിസ്റ്റ് എന്നുള്ള നിലയിൽ നേരത്തെ ഷിബു ബേബി ജോൺ സൂചിപ്പിച്ചതുപോലെ 10-60 കൊല്ലക്കാലമായി ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന ഒരു സാധാരണ ട്രേഡ് യൂണിയൻ പ്രവർത്തകനാണ് ഞാൻ. അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ പാതയിൽ കൂടിയാണ് സഖാവ് TK ദിവാകരന്റെയും ശ്രീകണ്ഠൻ നായരുടെയും AB ജോണിന്റെയും അദ്ദേഹത്തിന്റെ പ്രവർത്തന പാതയിൽ കൂടിയാണ് ഞാൻ നേതാവായത്, ഈ രംഗത്ത് വന്നത്. അതുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan അവരുടെ
അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്, അതിരാവിലെ ചൂട്ടും കത്തിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പണിസ്ഥലത്തേക്ക് വരികയും തിരിച്ച് ചൂട്ടും കത്തിച്ചുകൊണ്ട് വീട്ടിലെത്തുമ്പോൾ അർദ്ധരാത്രിയായിരുന്ന ഒരു തൊഴിലാളി സമൂഹം. അവരെ സംഘടിപ്പിക്കാൻ ആദ്യമായി ആ മേഖലയിലേക്ക് ചെല്ലുമ്പോൾ ആ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഞാനെപ്പോഴും അഭിമാനബോധത്തോടുകൂടി പറയും, ഞാൻ തങ്ങളൂർ ന്യൂസിലിയാർ കോളേജിൽ പഠിച്ചു. ഒരിക്കൽ പോലും എന്റെ സഹപ്രവർത്തകരുടെ മതമേതാ ജാതി ഏതാണെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പേരുകൊണ്ടോ വേഷ സംവിധാനം കൊണ്ട് ആരെയും വന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പേരുകളുണ്ട് ആരെയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു നമ്മുടെ മുമ്പിൽ ഒരു പ്രസക്തമായ കാര്യമേ ആയിരുന്നില്ല. പക്ഷേ കൂടിയാണ് അവർക്ക് പകർന്നു കൊടുത്തത്. അങ്ങനെ തന്നെയാണ് ഈ തൊഴിലാളി പ്രസ്ഥാനം കേരളത്തിൽ വന്ന് ചവറയിൽ വളർന്നത്, കേരളത്തിൽ വളർന്നത്. അതിന്റെ പരിണിത ഫലമല്ലേ ഏകദേശം 50 വർഷക്കാലം ഈ ചവറ നിയോജക മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരമുണ്ടായി. അന്നുണ്ടായിരുന്ന ഒന്നാണ് നമ്മളെന്ന സന്ദേശം.